നമ്മളിപ്പോൾ ഉള്ളത് പൊന്നാനി തെക്കേപ്പുറം 3-ാം നമ്പർ പാലം അല്ലെങ്കിൽ ഇരുമ്പല്ലി പാലത്തിന്റെ സമീപം പള്ളപ്പുറം പ്രദേശത്താണ്. കഴിഞ്ഞ 46 കൊല്ലമായി കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന സൈനുദ്ദീന്റെ കടയുടെ മുമ്പിലാണുള്ളത്. പൊന്നാനിയിലെ കച്ചവടക്കാരിൽ നാമമാത്ര 50 വർഷം പൂർത്തിയാകുന്ന ഒരു കച്ചവടക്കാരനാണ് സൈനുദ്ദീൻ. ഇവരെ പൂർവികരെല്ലാം തന്നെ ആദ്യകാലത്ത് കച്ചവടം നടത്തിയിരുന്നത് ഇതിന്റെ സമീപം തെക്കേപ്പുറത്തായിരുന്നു.
ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
തെക്കേപ്പുറത്തെ ഇവരുടെ കച്ചവട പീടിക ഈ പരിസര പ്രദേശങ്ങളിൽ അറിയപ്പെടുന്ന ഒരു കച്ചവട കേന്ദ്രമായിരുന്നു. പഴയ മധ്യവയസ്കന്മാരുടെ ഓർമ്മകളിൽ ഇന്നും നിലനിന്ന് വരുന്ന ഒരു കച്ചവട പീടികയാണ് ചെറ്റപ്പുരയുടെ പീടിക. അപ്പം അതിന്റെ ഒരു പിന്തുടർച്ചക്കാരനാണ് നമ്മുടെ സൈനുദ്ദീൻ.
ഏകദേശം ഒരു 60 വർഷത്തോളമാവും.
60 വർഷത്തിന്റെ മേലാവും.
ഓലാവും.
നിങ്ങൾ എന്നെ ഇപ്പൊ ഇത് കച്ചവടം തുടങ്ങിയിട്ട് ഏകദേശം 46 കൊല്ലേ അല്ലേ?
46-ാമത്തെ വർഷമാണ്.
46-ാമത്തെ കൊല്ലം, അതായത് അരനൂറ്റാണ്ട്.
അതെ,
46 കൊല്ലം എന്ന് പറഞ്ഞാൽ അരനൂറ്റാണ്ട് അല്ലെങ്കിൽ 5 പതിറ്റാണ്ട്.
അതെ.
പൊന്നാനിയിലെ കച്ചവട മേഖലകളിൽ, ചെറുകിട കച്ചവട മേഖലകളിൽ അതിന്റെ ഒരുപാട് പരിവർത്തനങ്ങൾക്ക് നിങ്ങൾ അറിയാവുന്ന ഒരു ആളാണ് നിങ്ങൾ.
ആ ആ ആ ആ അതെ.
കാരണം ഇപ്പം ഒരു പുതിയ രീതിയിലാണ് ഇപ്പൊ കച്ചവടം പൊന്നാനിയിൽ. അതായത് പ്ലാസ്റ്റിക് കവറുകൾ കർശനമായിട്ട് നിരോധിച്ചിരിക്കുന്നു.
ഒഴിവാക്കി. ആ
പ്ലാസ്റ്റിക് കവറുകൾ ഇപ്പൊ തീരെ ഉപയോഗിക്കാൻ പാടില്ല.
ആ
അപ്പൊ ആദ്യകാലത്ത് ഈ സാധനങ്ങളൊക്കെ എന്തിലായിരുന്നു നിങ്ങൾ കൊടുത്തിരുന്നത്?
ഞങ്ങൾ അത് പേപ്പറിൽ കവറുണ്ടാക്കിയിട്ട് കൊടുത്തിരുന്നു.
ആ,
പിന്നെ അതുമായി തുണിസഞ്ചി അങ്ങനെ.
തുണിസഞ്ചി, ആ
അത് മിക്കവാറും വീട്ടിൽ നിന്ന് സാധനം മേടിക്കാൻ വരുമ്പോൾ ഒരു സഞ്ചിയായിട്ടാണ് വരവ്.
സഞ്ചിയായിട്ട്,
ആ സഞ്ചിയിലിട്ടിട്ട് അവർ സാധനം കൊണ്ടുവരലുണ്ട്.
സഞ്ചിയുമായിട്ട് വീട്ടിൽ നിന്ന് അല്ലേ?
ആ വരും. പിന്നെ ഇവിടെ സാധനങ്ങൾ കൊടുത്തിരുന്നതൊക്കെ പേപ്പർ കൊണ്ട് കവറുണ്ടാക്കിയിട്ട് അതിൽ ആണ് കൊടുത്തിരുന്നത്.
ഈ പാലത്തിന്റെ ആദ്യത്തെ സ്ഥിതി എന്തായിരുന്നു?
ഈ പാലം ആദ്യം ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള പാലമായിരുന്നല്ലോ.
അപ്പൊ നമ്മളെ 4-ാം നമ്പർ പാലത്തിന്റെ അവിടെയുള്ള അതേ മാതിരി
അതേമാതിരി തന്നെയായിരുന്നു. അതിനകത്ത് എല്ലാ പാലം അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ അത് ക്രമേണ അത് അടി തെറ്റി ചെരിഞ്ഞതിൻ്റെ ശേഷം ഇതിപ്പോൾ മൂന്നാമത്തെ പാലമാണ്.
ഇത് മൂന്നാമത്തെ പാലം,
ആ പാലം പോയതിന് ശേഷം പിന്നെ ഒരു മരപ്പാലം താൽക്കാലികമായിട്ട് വന്നു.
താൽക്കാലിക മരപ്പാലം ഇവിടെ ഉണ്ട് അല്ലേ?
അത് കഴിഞ്ഞതിന് ശേഷം ഈ പാലം ഉണ്ടായത് മൂന്നാമത്.
ഇത് മൂന്നാമത്തെ പാലാണ് അല്ലേ?
ആ
നമ്മുടെ ഈ തെക്കേപ്പുറം ഉണ്ടല്ലോ, തൊട്ടടുത്താണല്ലോ തെക്കേപ്പുറം.
ആ അതെ. ആ അതെ.
തെക്കേപ്പുറം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു വലിയ ഒരു ആളുകളൊക്കെ കൂടിയിരുന്ന സ്ഥലം.
കൂടി വൈകുന്നേരം ആകുമ്പോൾ മീൻ കച്ചവടം കാര്യങ്ങളൊക്കെ കൂലിപ്പണിക്കാരൊക്കെ ഒത്തുകൂടിയിരുന്ന സ്ഥലമായിരുന്നു, ചായപ്പണികൾ.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ കുറവായിക്കണം അല്ലേ?
ഇപ്പം അതൊക്കെ പോയി. ഇപ്പം അങ്ങനെയല്ല. ആ ഇപ്പം ആളൊന്നും വൈകുന്നേരം അങ്ങനെ ഉണ്ടാവില്ല.
ആളുകളൊക്കെ കുറവാണ് അല്ലേ?
കുറവായി.
ആളുകൾ പഴയ മാതിരി ഒന്നും ആളുകളില്ല.
ആളില്ല, ഇല്ല ഇല്ല.
ഇല്ലല്ലേ? പിന്നെ പെരുമ്പുള്ളിന്റെ ചായപ്പീടിക,
ആ ഇല്ല, മറ്റേത് ബാർബർ ഷോപ്പിനും ചായപ്പീടികയിലൊക്കെ ആളുകൾ വൈകുന്നേരം ഉണ്ടാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ മുടിക്കും. ഇപ്പം അതല്ല, ഇപ്പം എല്ലാ കാര്യത്തും ഈ മൊബൈലും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഇരുന്നിട്ട് അറിയാം.
മൊബൈലും വീട്ടില് ടിവി ഏകദേശം പോയി.
ആ പോയി. എന്നാൽ ഇതിൽ എല്ലാ വിവരങ്ങളും അപ്പൊക്കെ അറിയാലോ. അപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണമെന്നില്ല.
മറ്റേന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ഇവിടെ വരണം, സമയം പോക്കാനൊക്കെ ഇവിടെ വരണം അല്ലേ?
ആ ആ അതന്നെ. ആ അതെ, അങ്ങനെ അതന്നെ.
അങ്ങനത്തെ ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു നിങ്ങളെ ചെറുപ്പത്തിലൊക്കെ.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഇപ്പൊ വയസ്സെത്രയായി?
ആ അങ്ങോട്ടെ എനിക്കാ 70 വയസ്സായി.
70. 70 വയസ്സായി.
947-ലാണ് ജനനം.
47-ല്, അപ്പൊ 72ആയി.
ഞാൻ 72-ആണ്. ഞാൻ TIUP സ്കൂളിൽ രണ്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ.
ആ
അതെന്ന് പറഞ്ഞാൽ എന്നെ രക്ഷിതാക്കൾ കൊണ്ടുപോയതല്ല.
ആ
ഞാൻ ഊത്തുപള്ളി ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സ്വയം സ്ഥാന പോയിട്ട് ചേർന്നതാണ് അവിടെ.
നിങ്ങളെ സ്വന്തം ഇഷ്ടപ്രകാരം സ്കൂളിൽ പോയി ചേർന്ന് സ്കൂളിൽ പോയി പഠിച്ചല്ലേ?
ആ 2 വർഷം മാത്രം പഠിച്ചിട്ടുള്ളൂ. ഉം, ഉം, ഉം.
2 വർഷം സ്വന്തം ഇഷ്ടപ്രകാരം.
ആ പഠിച്ചു. അതിന് ശേഷം എൻ്റെ മൂത്ത സഭയിലുണ്ടായിരുന്ന കാരണവർക്കൊരു വിറകച്ചവടം ഉണ്ടായിരുന്നു തെക്കേപ്പുറം.
നമ്മളെ ആ കുട്ടിക്കാക്ക് ഒരു വർഗച്ചോടുണ്ട്.
അതിലായിരുന്നു അവിട്ടിക്കാക്ക്. ആ അതിലായിരുന്നു. ആ അത് കഴിഞ്ഞ ശേഷം ചെറിയ ജ്യേഷ്ഠൻ മുഹമ്മക്കാൻ്റെ കടയിലായിരുന്നു.
ആരോ മുക്കാനെ കട, ആ ചെറ്റപ്പുറം മുക്കാനെ കടയിൽ.
എൻ്റെ ജ്യേഷ്ഠൻ ചെറ്റപ്പുറം. ആ അവിടെയായിരുന്നു. അവിടുന്ന് പിന്നെ 972-ൽ എൻ്റെ വിവാഹം കഴിഞ്ഞതിൻ്റെ ശേഷം 74-ൽ ഞാൻ ഈ കടയിൽ കൊണ്ട് പോന്നു.
ഇങ്ങോട്ട് പോകുന്നു.
ആ ആ ഇത്താ ഇതുപോലെ തന്നെ.
അന്ന് മുതൽ ഇന്നേ വരെ തുടർന്ന് വരും.
ആ
പിന്നെ അൽഹംദുലില്ലാ പ്രയാസങ്ങളൊന്നും ഇല്ലാതെ അങ്ങോട്ട് നീങ്ങണ്ടല്ലോ അല്ലേ?
ഒരു പ്രയാസമില്ല, ഞാൻ വളരെ ഭംഗിയായിട്ട് ആ ഒക്കെ നിങ്ങൾ ഏഴ് സന്താനങ്ങളുണ്ട്.
ഉള്ളിലുള്ള ആ ബർക്കത്ത് കൊണ്ടിട്ട് അങ്ങനെ നീങ്ങുന്നു അല്ലേ?
അത് 4 പെൺകുട്ടികളും 3 ആൺകുട്ടികളും. അവരെ വിവാഹങ്ങളൊക്കെ കഴിഞ്ഞ് വളരെ സുഖസുന്ദരമായിട്ട് ജീവിക്കുന്നു.
ഒക്കെ ഇതുകൊണ്ടിട്ടൊക്കെ തന്നെ ചെറിയ ഈ വരുമാനം കൊണ്ടിട്ട് തന്നെ നടന്നു.
ജീവിക്കും ജീവിക്കും. ആ തന്നെ.
മനസ്സിപ്പോ വളരെ സംതൃപ്തിയാണല്ലോ, പ്രയാസങ്ങളൊന്നുമില്ലല്ലോ അല്ലേ?
ആ സന്തോഷം, തൃപ്തി, ഒരു പ്രയാസങ്ങളുമില്ല.
ഗൾഫിൽ പോയിരുന്ന?
ഇല്ല, ഒരു രണ്ടാഴ്ച ഉമ്രക്ക് മാത്രം പോയിട്ടു, വേറെ എവിടെയും പോയിട്ടില്ല, എവിടെയും പോയിട്ടില്ല.
ഇല്ല, പോയി. അൽഹംദുലില്ലാ, വേറെ ഒന്നിനും പോയിട്ടില്ല. ഈ ചെറിയ രീതിയിലാണ്. അതാണ് നമ്മൾ പറയുന്നത്, അള്ളാഹുവിന്റെ ഒരു ബർക്കത്ത് ഉണ്ടെങ്കിൽ വാരി വലിച്ചൊന്നും വേണമെന്നില്ല, ചെറുതായാലും
അങ്ങനെ ആ അതന്നെ, എവിടെയും പോണ്ടില്ല. ആ ഒരാളെ മുനാതെ കൂടാതെ സുഖമായിട്ട് ഉണ്ടായിരുന്നു, നിർത്തിപ്പോയി. ശരി.
ഇപ്പൊ വളരെ ഇതില്ലാതെ നിൽക്കുന്നു. ഇവിടെ തന്നെ ഒരു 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 ആശ്വാസത്തോടു കൂടി അല്ലേ ജീവിക്കാന്ന് പറഞ്ഞാൽ വീട് സ്വന്തമാണ്.
ആ അതന്നെ. ആ ജീവിക്കാന്ന് പറഞ്ഞാൽ അതാ വീട്ടിൽ താമസിക്കണ മാതിരി തന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ഏത് സമയത്തും വീട്ടിൽ താമസിക്കുന്ന മാതിരി തന്നെ ഏത് സമയത്തും വീട്ടിൽ താമസിക്കാം,
പിന്നെ അതുമല്ല മറ്റുള്ള ഉഷ്ണങ്ങളിലെ തോടിലെ വെള്ളം, തെങ്ങിൻ്റെ തണലും കാറ്റുമായിട്ട് ഇങ്ങനെ.
വളരെ സന്തോഷത്തോടു കൂടി അല്ലേ?
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
200 രൂപയുടെ ലാഭമേള. KK junction, Edappal road, Ponnani.
PONNANI CHANNEL ഇൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക 8606462782.